കോവിഡ് കാലത്ത് തന്റെ ഹാസ്യാത്മകതയിലൂടെ ജനങ്ങളെ ബോധവൽക്കരിച്ച മൊട്ടൂസ് എന്ന ദേവരാജന്റെ ഏകപാത്ര നാടകവും super hit.
ഓടിച്ചിട്ട് പിടിക്ക്.
മടിക്കൈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവരാജ് പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം കുട്ടികളിലെത്തിക്കാനാണ് ഏകപാത്ര നാടകവുമായി രംഗത്ത് വന്നത്.
അടങ്ങി ജീവിക്കുന്നില്ല. അതിനെക്കാട്ടി നല്ല നേരെ കാടുമൊക്കെ പുലിയൊക്കെ ചാവുന്നതാണ്. അടങ്ങി ജീവിക്കുന്നത്. നമ്മളെ മൃഗങ്ങളെ പിടിച്ച് കൂട്ടിലിട്ടിട്ട് എന്നിട്ടൊരു നോച്ചെടുത്ത്.
പ്രകൃതിയും മനുഷ്യനും ഒത്തുചേർന്നാൽ ലോകം മനോഹരമാകുമെന്നും പ്രകൃതിയെ ചങ്ങലക്കിട്ട് മനുഷ്യർ തന്നെ ഈ ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമുള്ള സന്ദേശം കുട്ടികളിലും മുതിർന്നവരിലും എത്തിക്കാനും ഒപ്പം വളരെ മനോഹരമായി തന്റെ ഭാവപ്രകടനത്തിലൂടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കാനും ദേവരാജന് സാധിച്ചു. വിജേഷ് കാരി രചനയും സംവിധാനവും നിർവഹിച്ച ഏകപാത്ര നാടകം PPTS ALP സ്കൂളിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ സി.കെ. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് BPC doctor K V. Rajesh, trainer Sanalkumar Velluva, school manager Zubair, PTA president Najmuddin, MPTA president Raseena, management committee അംഗങ്ങൾ, SRG convener Sasikala എന്നിവർ പങ്കെടുത്തു.
ചക്കയാണ് താരം ചെത്തി വെച്ച കേമി, ചക്കയാണ് താരം ചെത്തി വെച്ച കേമി, ചുറ്റുപാടും ഇഷ്ടമേറും സംഗതിയല്ലോ, ചക്ക ചേർത്തു വെച്ച ചരിതമെല്ലാം ചോരതുമല്ലോ.
കോവിഡ് കാലത്ത് മൊട്ടൂസ് എന്ന പേരിൽ 100-ലധികം എപ്പിസോഡുകളിൽ പ്രത്യക്ഷപ്പെട്ട ദേവരാജനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുമോദിച്ചിരുന്നു. ഉജ്ജ്വല ബാല്യം പുരസ്കാരം, ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നിവ നേടിയ ദേവരാജ് മടിക്കൈ കക്കാട്ടെ കെ.വി. രാജേഷിന്റെയും റീജയുടെയും മകനാണ്. ഹോസ്ദുർഗ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിനി ദേവിക രാജ് സഹോദരിയാണ്.